അപ്പോൾ ഡൽഹി മെട്രോയിൽ പോയ അനുഭവം എന്ന് പറയുന്ന വളരെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. നമ്മൾ സ്വകാര്യ ബസ്സൊക്കെ കാത്തു നിന്ന് കയറുന്നത് പോലെ തന്നെ ഇടിച്ച് കയറേണ്ട ഒരു അവസ്ഥയായിരുന്നു, തിരക്കായിരുന്നു. എങ്കിൽ പോലും പല സ്ഥലങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് വ്യത്യസ്ത കളറുകളിലുള്ള മെട്രോ ആയിരുന്നു. ഗ്രീന്, പിങ്ക് ലൈന്, അതുപോലെ റെഡ് ലൈന്, ഇതെല്ലാം നമുക്ക് അവിടെ പ്ലാറ്റ്ഫോമുകളിലേക്ക് നയിക്കുന്ന ഗൈഡ് ലൈൻസ് ഉണ്ടായിരുന്നു. ആ കളറിലുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടായിരുന്നു. അതിലൊരു ചെറിയൊരു ക്ലിപ്പ് ഞാനിതിനകത്ത് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് മെട്രോ ആക്സസ് ചെയ്യാൻ പറ്റും. സാധാരണക്കാരുൾപ്പെടെ പണി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് പോകുന്ന ആളുകൾ ഉൾപ്പെടെ എല്ലാവരും തന്നെ എനിക്ക് തോന്നുന്നു മെട്രോ ആണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. അതും 10-ഉം 14 കിലോമീറ്റർ പോകുന്നതിന് 30 രൂപ 40 രൂപ മാത്രമാണ് ടിക്കറ്റ് ചാർജ് ആകുന്നത്. ഇനി ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ സൗകര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിൽ കൂടെ ടിക്കറ്റ് എടുക്കാം, അതുപോലെ അവിടെ കൗണ്ടറിൽ പോയി എടുക്കാം. അതുപോലെ തന്നെ വെൻഡിങ് മെഷീൻ പോലുള്ള സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും സ്റ്റേഷനുകളിൽ അവിടെ സജ്ജീകരിച്ചിട്ടുള്ളതായി കാണാം. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിൽ, അതുപോലെ കാർഡുണ്ട്, മെട്രോ കാർഡ് ഉപയോഗിച്ച് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. വളരെ ഒരു സ്റ്റേഷനിൽ തന്നെ നിരവധി പ്ലാറ്റ്ഫോമുകളുണ്ട്, നിരവധി സ്ഥലത്തേക്ക് പോകുന്ന ജംഗ്ഷനുകൾ പോലെ പല ലൈനുകൾ മാറിക്കയറാനുള്ള സൗകര്യങ്ങളുണ്ട് എന്ന് തുടങ്ങി വളരെ മികച്ച ഒരു രീതിയിലുള്ള മെട്രോ സർവീസ് തന്നെയാണ് അവിടെ കാണാൻ സാധിച്ചത്. അത്തരത്തിൽ രാവിലെ കണ്ട വിഗ്രഹം, തകർന്നുടഞ്ഞ വിഗ്രഹത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ പുനർനിർമ്മിക്കപ്പെട്ട പോലെയാണ് മെട്രോ കണ്ടപ്പോഴുള്ള അനുഭവം. പക്ഷെ നല്ല തിരക്കാണ്. ആദ്യം വന്ന മെട്രോ ട്രെയിനിൽ ഞാൻ കയറിയില്ല, കാരണം അതിനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. നമ്മൾ സാധാരണ കാണിക്കുന്ന പോലെ ക്ഷമ കാണിച്ച് കാത്തു നിന്നപ്പോൾ, പക്ഷേ അവിടെ നമ്മൾ പാലിക്കേണ്ട, മനസ്സിൽ വെക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സർവൈവൽ ഓഫ് the fittest എന്ന ഒരു തിയറിയാണ്. ആദ്യം വരുന്നവർ ഇറങ്ങുന്നവർക്ക് സമയം കൊടുക്കാതെ ഇടിച്ചു കയറിയാൽ മാത്രമേ നമുക്ക് ആ ട്രെയിനിൽ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ളൊരു അനുഭവമാണ്. പക്ഷേ വളരെ മനോഹരമായിരുന്നു. അതിനുശേഷം മെട്രോ ഇറങ്ങി സന്ധ്യയോടുകൂടി ഒരു 7 മണിയോടുകൂടി ഞാൻ അവിടുന്ന് 1 കിലോമീറ്ററോളം എനിക്ക് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് യാത്രയുണ്ടായിരുന്നു. നടന്ന് ആണ് ഞാൻ രാത്രി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി, ഡൽഹിയുടെ രാത്രിയിലെ തെരുവോരങ്ങളൊന്ന് പകർത്താൻ വേണ്ടി അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ നടന്നാണ് പോയത്. അങ്ങനെ രാത്രിയിൽ ഈ ഡൽഹിയിലേക്ക്, അല്ലെങ്കിൽ ഡൽഹിയുടെ ഞാൻ മുമ്പ് പറഞ്ഞ 5-6 കിലോമീറ്ററിൻ്റെ പുറത്ത് പരിധിയിലേക്ക് പരിധി വിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച, ഡൽഹിയുടെ ചിത്രമെന്ന് പറയുന്നത് തീർത്തും വികൃതമായ ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് പതിയുന്നത്.